ഹരേ കൃഷ്ണ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മിഥുനം രാശിക്കാർക്ക് നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റും അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. നവംബറിൽ വ്യാഴം ഉച്ചസ്ഥാനത്ത് ഗോചരം, സൂര്യൻ്റെ ഗോചരം, ശനിദേവ് വക്രിയിൽ നിന്ന് മാർഗിയിലേക്ക്. മിഥുനം രാശിസ്വാമി ബുധൻ മകേരത്തിൻ്റെ മൂന്നും നാലും പാദം, തിരുവാതിര പുണർദത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ആണ് മിഥുനം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും ഒരു രൂപ പോലും ചിലവില്ലാത്ത ഉപായങ്ങളാണ്. തീർച്ചയായും കാണുക, ഉപായങ്ങൾ ചെയ്യുക. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹം, ദാമ്പത്യം, ഭാഗ്യം, ജോലി, ബിസിനസ് എങ്ങനെയിരിക്കും? നവംബർ മാസത്തിൽ നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ, അത് നിങ്ങളുടെ ലഗ്നം ആറാം ഭാവത്തിലും രണ്ടിൽ വ്യാഴം, മൂന്നിൽ കേതു, അഞ്ചിൽ സൂര്യനും ശുക്രനും, ആറിൽ ബുധൻ്റെ കൂടെ ചൊവ്വയുമുണ്ട്, ഒമ്പതിൽ രാഹുവാണ്, പത്തിൽ ശനിദേവും. നിങ്ങളുടെ ആരോഗ്യം ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ രാശിസ്വാമി ആറിലാണ്. അപ്പോൾ രാശിസ്വാമി ആറ് എട്ട് പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ വരുമ്പോഴേക്കും അത്രയും ഒരു നല്ല സ്ഥാനമായിട്ട് കാണുന്നില്ല. ചെറിയ രീതിയിലുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ചില ഇൻഫെക്ഷനുകളൊക്കെ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് യാത്രയൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഒന്നും കൂടെ നിങ്ങളുടെ പേഴ്സണൽ ഹൈജീൻ ഒന്ന് കറക്റ്റായിട്ട് വെക്കുക, ഒന്ന് ശ്രദ്ധിക്കുക മാത്രം ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് നവംബറിൽ വളരെ വളരെ അനുകൂലമായ സമയം എന്താണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തെ രാശിസ്വാമി അഞ്ചിൽ തന്നെ ശുക്രൻ. വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അഡ്മിഷനുകളോ അതുപോലെ എക്സാമോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഒരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും ഈ മാസം. വളരെ അനുകൂലം തന്നെ. സ്നേഹബന്ധം, അതും അഞ്ചാം ഭാവമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സന്താനത്തിൻ്റെ ഒക്കെയാണ് അഞ്ചാം ഭാവം. അപ്പോൾ ഈ മാസം വളരെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സ്നേഹബന്ധം വിവാഹത്തിൽ എത്തുന്നതിനുള്ള ഒരു യോഗം തന്നെ ഉണ്ട്. അപ്പോൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് അതിലേക്ക് പോകാവുന്നതാണ്. അതിന് അനുകൂലമായ സമയം തന്നെ. ദാമ്പത്യ ജീവിതം ഏഴാം ഭാവം.
കുടുംബത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി സന്തോഷവും സമാധാനവും കിട്ടുന്നതിനുള്ള ഒരു മാസമായിരിക്കും നവംബർ. കൂടാതെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ബിസിനസ്സിലാണേലും ജോലി ചെയ്യുന്നവരാണെങ്കിലും ഫൈനാൻഷ്യലി ഉയർച്ച ഉണ്ടാകുന്നതിനും ലാഭം ഉണ്ടാകുന്നതിനുമുള്ള ഒരു യോഗം തന്നെയുണ്ട്. സന്താന പ്രാപ്തിക്കുള്ള യോഗം. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മടി കൂടാതെ മുന്നോട്ട് പോകാം. നിങ്ങൾക്കും ലൈഫ് പാർട്ട്ണറിൽ നിന്നും നല്ല ഒരു സപ്പോർട്ട്, എല്ലാ രീതിയിലുമുള്ള ഒരു ഫുൾ സപ്പോർട്ടായിരിക്കും ഈ മാസം കിട്ടാൻ പോകുക. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. നിങ്ങളുടെ ഭാഗ്യം, ഭാഗ്യസ്വാമി ശനി കേന്ദ്രത്തിൽ. ഏഴര ശനിയോ അഷ്ടമ ശനിയോ കണ്ടകശനിയോ ഒന്നും തന്നെയില്ല. വളരെ അനുകൂല സമയം. ഏതൊരു കാര്യത്തിലും കൈവച്ചാൽ അതിൽ വിജയം പ്രാപിക്കുന്ന, വിജയം തന്നെ കിട്ടുന്ന ഒരു സമയം. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയോ അതുപോലെ തന്നെ പ്രോപ്പർട്ടി സെയിൽ പർച്ചേസ് ചെയ്യുന്നതിനോ ഒക്കെയുള്ള നല്ല സമയം. ഈ നല്ല സമയത്തെ ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഏത് കാര്യവും ഏതെങ്കിലും കാര്യം ചെയ്യുന്നതിനുള്ള ഒരു പ്ലാനിംഗ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലല്ല, പ്ലാനിങ്ങിലല്ല, അത് ആക്ഷനിൽ കൊണ്ടുവരിക. അതിന് അത് നല്ല രീതിയിൽ വിജയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കരിയർ, ജോലി, പത്താം ഭാവം, പത്താം ഭാവത്തെ സ്വാമി വ്യാഴം ധനസ്ഥാനത്ത്. അപ്പോൾ പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള സമയം. മനസ്സിലുള്ള പ്ലാനിംഗ് എല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ ആക്ഷനിൽ കൊണ്ടുവരിക. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി കൂടുകയും അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരികയും ചെയ്യും. പക്ഷേ അതിനുള്ള റിസൾട്ട് തീർച്ചയായും കിട്ടുന്നതാണ്. നിങ്ങളുടെ സീനിയേഴ്സിൽ നിന്നും നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ്സ്, അതുപോലെയുള്ള നല്ല ഒരു വർക്കിംഗ് സ്കില്ലൊക്കെ കാണിക്കുന്നതിനുള്ള ഒരു സമയം. മാനേജ്മെൻറ്റ് സ്കില്ലൊക്കെ വളരെയധികം വളരെയധികം നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനും അതിൽ നിന്നും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതിനുമുള്ള ഒരു യോഗമാണ് കാണുന്നത്. ഈ സമയം നിങ്ങളുടെ ബാങ്ക് ബാലൻസ് കൂടുന്നതിനും അത് ജോലിയിൽ നിന്നുള്ള ഒരു പ്രൊമോഷനോ അതുപോലെ തന്നെ ഒരു ഫൈനാൻഷ്യൽ ഗ്രോത്ത് കാരണം അതുകൊണ്ട് നിങ്ങളുടെ ധനം അതുപോലെ തന്നെ ബാങ്ക് ബാലൻസ് കൂടുന്നതിനുള്ള ഒരു യോഗം കൂടിയാണ്. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂല സമയം. ഓവറോൾ നവംബർ മാസം മിഥുനം രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ നിലവിലുള്ള സിറ്റുവേഷനിൽ നിന്നും ഉയർച്ചയിലേക്ക് പോകുന്നതിനുള്ള സമയം. ബിസിനസ്സിൽ അതുപോലെ തന്നെ ഓവറോൾ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നതിനുള്ള സമയമാണ്.
അതുകൊണ്ട് ആക്ഷനിൽ കൊണ്ടുവരിക, ഉയരങ്ങളിൽ എത്തുക. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഇങ്ങനെ നല്ല സമയം ഒക്കെ വരുമ്പോൾ, ഗ്രഹങ്ങളുടെ ഗോചരം നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ അത് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കാതെ, ചിന്തയിൽ അല്ലാതെ ആക്ഷനിൽ കൊണ്ടുവന്ന് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട്, നല്ലൊരു ഗ്രോത്ത് തന്നെ നിങ്ങളുടെ നിങ്ങളുടെ കരിയറിൽ, ബിസിനസ്സിൽ ഏതിലാണേലും കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ്റെ ബീജമന്ത്രം കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യം ഡെയിലി നിങ്ങൾ ചൊല്ലുക. സമയമുണ്ടെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യം ചെയ്താൽ വളരെ നന്ന വളരെ നല്ലതാണ്. ഹനുമാൻ ചാലീസ ഡെയിലി നിങ്ങൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ രാവിലെ ശുദ്ധിയായതിനു ശേഷം ഗായത്രി മന്ത്രം ഒരു പതിനൊന്ന് ഗായത്രി ഡെയിലി നിങ്ങൾ ജപിക്കുന്നത് നിങ്ങളുടെ ഈ നല്ല കാര്യങ്ങളെ ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കും. അതുപോലെ തന്നെ ബുധനാഴ്ച നിങ്ങൾക്ക് ഗോസേവ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ പശുക്കളുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പുറത്ത് അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പശുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും പുല്ലോ വൈക്കോലോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാവുന്നതാണ്. ഏതെങ്കിലും വിധത്തിലുള്ള ഗോസേവ ചെയ്യുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂർ ചെലവഴിക്കുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്യുക. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ദുഃഖിപ്പിക്കാതിരിക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഈ ഈ ഉപായം. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ നോക്കി ശുശ്രൂഷിക്കുക. ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുമന്ന പൂവിട്ട് ജല അർപ്പണം ഡെയിലി നിങ്ങൾ ചെയ്യുക. ഈ ഉപായങ്ങളെല്ലാം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. ഇതിന് നിങ്ങൾക്ക് മുതൽ മുടക്ക് ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे वो।